കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കരിമ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ 2024 വർഷത്തെ സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. സുസ്ഥിരം 2024 എന്ന പേരിൽ കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ എളമ്പുലാശ്ശേരി കരുണാകര ALP സ്കൂളിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. വിവിധ പ്രോജക്റ്റുകൾ ലക്ഷ്യം വയ്ക്കുന്ന ക്യാമ്പ് കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
വാക്കുകളിലെ ചുരുക്കം വാക്കുകളിലെ എന്തെങ്കിലും കാര്യമായ വിഷയമാണ് ഞാൻ പറഞ്ഞതെന്ന് തോന്നിയാൽ അത് നിങ്ങൾ ചെയ്യുക, നിങ്ങൾ വീതിച്ചെടുക്കുക. വല്ല പതിരുകളുമാണ് ഞാൻ പറഞ്ഞതെങ്കിൽ അത് പതിരുകൾ പോലെ തന്നെ നിങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുക എന്ന് മാത്രം.
വാർഡ് മെമ്പർ കെ ഷൗക്കത്ത് അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി എം.ആർ. ബിനുകുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കരുണാകര AUP school manager P Harigovindan master, പ്രധാനാധ്യാപകൻ രാമദാസൻ, കരിമ്പുഴ higher secondary school PTA president Unnikrishnan master, ward member Sameera Saleem, Karunakara AUP school PTA vice president.